എല്ലാവർക്കും വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പതിനഞ്ച് പതിന പതിനാലാമത്തെ ശ്ലോകം മുതൽ നോക്കാം. രണ്ടാമത്തെ സർഗത്തിലെ പതിനാലാമത്തെ ശ്ലോകം. അധരേ വിനിവേശ്യ വംശനാളം വിവരാണ്യസ്യ സലീലമങ്കുലീഭി മുഹുരന്തരയൻ മുഹുർവിവൃണ്വൻ മധുരം ഗായതി മാധവോ വനാന്തേ. മണിവേണു ചെമന്ന ചുണ്ടിൽ വയ്ക്കേ വിരലാൽ ദ്വാരമടച്ചുടൻ തുറന്നു വനവീഥിയിൽ രാഗധാര തൂകി മധുരം പാടി നടന്നു ഗോപബാലൻ. ഇത് വസന്തമാലിക എന്ന അർത്ഥസമവൃത്തത്തിലാണ് ഈ ശ്ലോകം രചിച്ചിട്ടുള്ളത്. ഓടക്കുഴല് മനോഹരമായ ആ അധരത്തിൽ വെച്ച് അതിന്റെ ദ്വാരങ്ങളിലൂടെ ആ ആ കുഞ്ഞ് കൈവിരലുകളെ കൊണ്ട് ആ കു മനോഹരമായ ആ കൈവിരലുകൾ കൊണ്ട് ആ ആ ദ്വാരങ്ങൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് മധുരമായ ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് Sreekrishna ആ വൃന്ദാവനത്തിലുള്ള ആര ആ കാട്ടുപ്രദേശങ്ങളിലൂടെ അങ്ങനെ പാടി നടന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മധുരം ഗായതി, മധുരമധുരമായി പാടി ഓടക്കുഴൽ വിളിച്ച് ഗുരു ഭഗവാൻ അങ്ങനെ നടന്നു, ക്രീഡിച്ചു നടന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അടുത്ത ശ്ലോകം പതിനഞ്ച്, അതും ഈ വസന്തമാലിക വൃത്തത്തിലാണ്. വദനേ നവനീതഗന്ധവാഹം വചനേ തസ്കരചാതുരീധുരീണം നയനേ കുഹനാശ്രുമാശ്രയേധാശ്ചരണേ കോമളതാണ്ഡവം കുമാരം. നറുവെണ്ണമണം മുഖത്തു ചിന്നി കളവാം വാക്കുകൾ കൗശലത്തിലോതി മിഴി സൂത്രമൊടശ്രുമുഗ്ധമാക്കി കളിയാടും ശിശു ആശ്രയം നമുക്കും. പുതിയ വെണ്ണയുടെ പുതിയ വെണ്ണ ഇങ്ങനെ തൈര് കടഞ്ഞ് രാവിലെ പുതിയ വെണ്ണ ഇങ്ങനെ എടുക്കുമ്പോ അതിന്റെ അതങ്ങനെ കഴിക്കുമല്ലോ. ആ പുതിയ പുതിയ വെണ്ണ വെണ്ണ ഇങ്ങനെ എടുത്ത് കഴിക്കും. അപ്പോ അതിന്റെ പരിമളമാണ് ഭഗവാന്റെ മുഖത്തിന് എന്നാണ് പറയുന്നത്. പുതിയ പരിമ പുതിയ വെണ്ണയുടെ പരിമളം വീശുന്ന മുഖം, ആ മുഖത്തെ കവിളിൽ വളരെ ചാതുര്യത്തോടു കൂടിയ വചനത്തോടും ചാ ചതുര് ചാതുര്യാണ് ഭഗവാന്റെ ആ വാക്കുകൾക്ക് നല്ല ചാതുര്യാണ് പറയാൻ. ഭഗവാന്റെ വാക്കുകൾ നല്ല ചാതുര്യത്തോടെ പറയും എന്നാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു കാര്യം കൂടിയുണ്ട്, കൺ കള്ളക്കണ്ണുനീരും ഉണ്ടാവും. കൺ കള്ളക്കണ്ണീര് നിറഞ്ഞ കണ്ണുകളോടും കോമളമായ ആട്ടത്തോടും ഗോപികമാരെ ഒന്ന് ഒരു നൃത്തം ചെയ്യൂ കൃഷ്ണ എന്ന് പറയുമ്പോ അപ്പൊ നൃത്തം ചെയ്യും, അപ്പൊ വെണ്ണ കിട്ടൂലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നൃത്തം ചെയ്യും ഭഗവാൻ. കുഹനാശ്രും ആണ്. കുഹനാശ്രു എന്ന് പറഞ്ഞാല് കള്ളക്കണ്ണീര്. കള്ളക്കണ്ണീര് നിറഞ്ഞ കണ്ണ്, കള്ളത്തരം കാണിച്ച് കരയാനും നന്നായിട്ടറിയാം, അല്ലെങ്കിലേ കള്ളനാണ് അല്ലെ. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ആ ബാലഗോപാലനെ കുഹനാശ്രു കുഹനാശ്രുമാശ്രയേ ആശ്രയേഥാശ്ചരണേ കോമളതാണ്ഡവം കുമാരം. ആ ഭഗവാനെ ആശ്രയിച്ചാലും, ആ അങ്ങനെയുള്ള ബാലഗോപാലനെ ആശ്രയിച്ചാലും എന്നാണ്. വെണ്ണ, പുതിയ വെണ്ണയുടെ പരിമളം വീശുന്ന മുഖത്തോടുകൂടി കവിളില് കള്ളക്കണ്ണുനീരൊലിപ്പിച്ച് നിറഞ്ഞ കണ്ണുകളോടെ കോമളമായി ഇങ്ങനെ ആട്ടം നടത്തുന്ന ആ ബാലഗോപാലനെ ആശ്രയിച്ചാലും സേവിച്ചാലും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകം. ഇതെല്ലാം വസ എല്ലാം വസന്തമാലിക വൃത്തത്തിലാണ്. അമുനാകില ഗോപഗോപനാർത്ഥം യമുനാരോധസി നന്ദനന്ദനേന ദമുനാവനസംഭവപപേന കിമു കിമുനാസൗ ശരണാർത്ഥിനാം ശരണ്യ. യമുനാഭുവി ഗോപഗോക്കളഗ്നിക്കിരയാകാതവനഗ്നിയെ വിഴുങ്ങി അവനിൽ ശരണാർത്ഥിയായിടുന്നോർക്കഭയം ദുഷ്കരമെന്നെവർക്കു ചൊല്ലാം. യമുനാതീരത്തിൽ അന്ന് കാളിയനെ നിഗ്രഹിച്ച കാളിയനെ രമണകദ്വീപിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം അന്ന് ഗോപന്മാരും എല്ലാവരും കൃഷ്ണനും എല്ലാവരും ആ യമുനാതീരത്ത് തന്നെ കിടന്നുറങ്ങി. അതിന്റെ ഇടയിൽ രാത്രിയായപ്പോ കാട്ടുതീ വന്നു, നാലുപുറവും കാട്ടുതീ കൊണ്ട് വളഞ്ഞു. അപ്പോ ഗോപന്മാരെല്ലാം വിളിച്ചു കരഞ്ഞു. ഭഗവാനെ വിളിച്ചു കരഞ്ഞപ്പോ ഭഗവാൻ ആ കാട്ടുതീ വിഴുങ്ങി.
ആ കാട്ടുതീയെ വിഴുങ്ങി എല്ലാവരെയും രക്ഷിച്ചു. അങ്ങനെ ഗോക്കളെയും ഗോപാലന്മാരെയും രക്ഷിക്കുന്നതിനു വേണ്ടി യമുനാ നദിയുടെ തീരത്ത് വെച്ച് പെട്ടെന്ന് പിടിപെട്ട കാട്ടുതീ വിഴുങ്ങിക്കളഞ്ഞു. അങ്ങനെയുള്ള ഈ കൃഷ്ണൻ ശരണാർത്ഥികളെ രക്ഷിക്കുന്നവനല്ലെന്ന് എങ്ങനെ പറയും? ആർക്കെങ്കിലും പറയാൻ പറ്റുവോ എന്നാണ്. ശരണം ശരണം ചെയ്യുന്നവനെ, ശരണം അഭയം പ്രാപിക്കുന്നവനെ രക്ഷിക്കില്ല ഈ ഭഗവാൻ എന്ന് ആരെ ആർക്കെങ്കിലും പറയാൻ പറ്റുവോ എന്നാണ് ഈ ഈ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. അടുത്ത ശ്ലോകം ചെറിയ ചെറിയ ശ്ലോകങ്ങളാണ്, അതുകൊണ്ട് നമുക്ക് കുറച്ച് നോക്കാം. അതും വസന്തമാലിക. ജഗദാദരണീയ ജാരഭാവം ജലജാപത്യവചോ വിചാരഗമ്യം തനുതാം തനുതാം ശിവേതരാണാം സുരനാഥോപലസുന്ദരം മഹോന അനുകോപമമാദരം ത്രിലോകേ അറിയാൻ വേദമതാണൊരേകമാർഗം തനുശോഭയിലിന്ദ്രനീലതുല്യം വിലസുന്നോനഖശോഷണം തരേണം. ലോകത്രയത്തിന് എല്ലാ മൂന്ന് ലോകങ്ങൾക്കും ആദരണീയമായ കാ കാമുകാവസ്ഥയോടും എന്നാണ് ജാരഭാവം എന്നാണ്. അതുപോലെ വേദം കൊണ്ട് മാത്രം അറിയത്തക്ക മഹിമയാണ്. വേദം കൊണ്ട് വേദം അറിഞ്ഞാൽ ഭഗവാനെ അറിയാൻ പറ്റും. വേദം അറി അറിയ ആ വേദത്തിന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെന്ന് ഭഗവാനെ അറിയാൻ, എന്നാലേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ എന്നാണ്. അത്രയും മഹിമയുള്ള അതിശയത്തോടു കൂടിയതും ഇന്ദ്രനീലക്കല്ലിനെ വെല്ലുന്ന ദേഹകാന്തിയോടു കൂടിയവനും ആയ ഭഗവാൻ ഞങ്ങളുടെ അമംഗളങ്ങളെ എല്ലാം ഇല്ലാതാക്കട്ടെ, അല്ലെങ്കിൽ ലഘൂകരിക്കട്ടെ എന്നാണ്. അഖ അഖശോഷണം തരേണം എന്നാണ് സാറിന്റെ തർജ്ജമ. ഞാ അഖം എന്ന് പറഞ്ഞാല് പാപം എന്നർത്ഥമുണ്ട്, മംഗളം അമംഗളം എന്നർത്ഥമുണ്ട്. ആ അങ്ങനെ ഇങ്ങനെയെല്ലാമുള്ള ഭഗവാൻ നമ്മുടെ അമംഗളങ്ങളും ആ പാപങ്ങളും എല്ലാം നീക്കി നമുക്ക് സൗഖ്യം തരട്ടെ, നമുക്ക് മംഗളം തരട്ടെ എന്ന് അർത്ഥം. പതിനെട്ടാമത്തെ ശ്ലോകം വസന്തതിലകം വൃത്തത്തിലാണ്.
സാ കാപി സർവജഗദാമഭിരാമസീമാ കാമായ നോ ഭവതു ഗോപകിശോരമൂർത്തി. യാ ശേഖരേ ശ്രുതിഗിരാം ഹൃദി യോഗഭാജാം പാദാംബ പാദാംബുജേ ച സുലഭാ വ്രജസുന്ദരീണാം. വേദങ്ങളിൽ സകലയോഗികൾ തൻ മനസ്സിൽ ഗോപാംഗനാചരണശോഭയൊടൊത്തു ചേർന്നും സൗന്ദര്യസീമ സമമീ ഭുവനത്തിൽ വാഴും ഗോപാലബാലനവനാണവനിഷ്ടമൂർത്തി. വേദവാക്യങ്ങളുടെ സാരഭൂതം ആണ്. ഉപനിഷത്തുക്കളിലും അഷ്ടാംഗയോഗ സമ്പന്നന്മാരായ സാത്വികന്മാരായിട്ടുള്ളവരുടെ ഹൃദയ കമലങ്ങളിലും ഗോപസ്ത്രീകളുടെ പാദപങ്കജങ്ങളിലും സുലഭവും ത്രൈലോക്യത്തിലുള്ള സൗന്ദര്യത്തിനെല്ലാം സീമയും എല്ലാ എല്ലാ സൗന്ദര്യവും കൂടി ഒത്തുകൂടിയതാണ് ഈ Sreekrishna ഭഗവാൻ. ത്രിലോകങ്ങളിലും ഉള്ള എല്ലാ സൗന്ദര്യവും കൂടി ഒത്തുകൂടിയതാണ് ഈ Sreekrishna ഭഗവാൻ എന്നാണ് വില്വമംഗലം പറയണത്. അങ്ങനെ ത്രൈലോക്യത്തിലുള്ള സൗന്ദര്യത്തിനെല്ലാം സീമയാണ് എന്നാണ്. അങ്ങനെയുള്ള ആയ ആ Sreekrishna ന്റെ കമനീയ വിഗ്രഹം നമ്മുടെ അഭീഷ്ടങ്ങളെ സാധിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും, സാത്വികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും, അത്യാഗ്രഹങ്ങളല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട ആഗ്രഹങ്ങളെല്ലാം ഈ ഇങ്ങനെയുള്ള ഈ ഭഗവാൻ സാധിപ്പിച്ചു തരുമാറാകട്ടെ എന്ന് ഇതില് പ്രാർത്ഥിക്കുന്നു. അടുത്ത ശ്ലോകങ്ങളുമായി അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.